അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് ഏതൊരു വലിയ പ്രതിസന്ധിയെയും നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു ദുആയെ കുറിച്ചാണ്. നമുക്ക് മനുഷ്യനായി ജീവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മനുഷ്യനാകുമ്പോൾ പ്രതിസന്ധികൾ സർവ്വസാധാരണമാണ്. നമ്മൾ പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകാറുണ്ട്. അങ്ങനെയുള്ള ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിനെയും നമ്മൾ നമ്മളെ അലട്ടിയാലും നിങ്ങൾ ഉടനെ ദുആ ചൊല്ലുക എന്ന് നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ കാവൽ, മലക്കുകളുടെ കാവൽ, ജിന്നുകളുടെ കാവൽ നമുക്ക് ലഭിക്കുന്ന ദുആയാണ് ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. ഇൻഷാ അല്ലാഹ് ഈ ചെറിയ ദുആ നിങ്ങൾ പതിവാക്കുക, എല്ലായ്പ്പോഴും ചൊല്ലുക. ഇതിന്റെ ഫലം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട ഇൻഷാ അല്ലാഹ്. ദുആ ഏതാണ്? സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് റബ്ബുൽ മലായികത്തി വറൂഹ്. ഇവിടെ ഞാൻ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്, അറിഞ്ഞുകൂടാത്തവർക്ക് കൂടിയാണ് ഇൻഷാ അല്ലാഹ്. ഇത് നോക്കിയും ഓതാം, ഇല്ല എന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലായ്പ്പോഴും ചൊല്ലുക. എല്ലാ ദിവസവും ഓരോ തവണയോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ചൊല്ലാം. എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിച്ച് അതിനുള്ള മറുപടി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ് ഇൻഷാ അല്ലാഹ്. ആരെങ്കിലും ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവര് ഇത് കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ബാക്കിയുള്ളവർ കയറി ചാനലിൽ കയറി കാണുക. എല്ലാവരും കാണണമെന്നാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഈ വീഡിയോകളെല്ലാം കാണുവാനും അതിൽ പറയുന്ന പോലെ കാര്യങ്ങൾ ഇൽമുകൾ ചെയ്ത് ജീവിതത്തിൽ നമുക്ക് ഫലം കിട്ടുവാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇതിനെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ അറിയുന്ന ആളുകളിലോട്ടും കൂടി. അത് നമുക്ക് കിട്ടുന്ന ഒരു സ്വതക്കയാണ്. ആ സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇതിനെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് നിങ്ങൾ ചൊല്ലുക, പഠിക്കുക. ആദ്യം ഇൽമിനെ നല്ലതുപോലെ നല്ല രീതിയിൽ അത് പഠിച്ച് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ഇൻഷാ അല്ലാഹ് ചൊല്ലുക, അല്ലെങ്കിൽ വീഡിയോ കണ്ട് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു.